Hi all, welcome to Aifer Education. So നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ് ഫിസിയോളജിയിലൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, പ്ലാന്റ് ഫിസിയോളജി എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഫൈറ്റോ ഹോർമോൺസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സി എസ് ഇ ആറിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഒരു ഏരിയ കൂടിയാണിത്, അല്ലേ? സോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് എത്തിലീൻ ഹോർമോൺ എന്ന് പറയുന്നത്. ആക്ച്വലി ഫൈറ്റോ ഹോർമോൺ എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടെ ബേസിക്കലി ഒരു സ്ട്രെസ് ഹോർമോൺ എന്ന രീതിയിലാണ് എത്തിലിൻ ആക്ട് ചെയ്യാറുള്ളത്. സോ നമുക്കറിയാം, എത്തിലിൻ എന്ന് പറയുന്നത് it's only one and only hormone which is in the gaseous form, അല്ല, ഗേഷ്യസ് ഫോമിൽ കാണപ്പെടുന്ന ഒരു ഹോർമോണാണ് എത്തിലിൻ എന്ന് പറയുന്നത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, വാട്ടർ ഡെഫിസിറ്റ് ആയിട്ടുള്ള കണ്ടീഷൻ, സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, ഡ്രോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലഡഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട് അല്ലേ, അപ്പോൾ ആ ഫ്രൂട്ട് റൈപ്പണിങ് നടക്കണമെങ്കിൽ, ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസിലാണ് ഈ ഒരു എത്തിലിൻ്റെ ഹോർമോണിൻ്റെ എക്സ്പ്രഷൻ നടക്കുന്നതും ഒരു പ്ലാന്റിൽ എത്തിലിൻ ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിലിൻ ഹോർമോണിൻ്റെ ബയോ സിഗ്നലിംഗ് എങ്ങനെയാണ് നടക്കുന്നത്, ഒരു എത്തിലിൻ റെസ്പോൺസ് എങ്ങനെയാണ് ഒരു പ്ലാന്റിൽ എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, let's we move. So first of all, we discussing about uh, the family of uh, different kinds of family of ethylene receptors which can be found. അതായത് രണ്ട് sub families of ethylene receptors ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് sub family one and the second one is sub family two. അപ്പോൾ എത്തിലിൻ റിസെപ്റ്റേഴ്സിൽ നമ്മൾ ഒരു കോമൺ ആയിട്ട് ഒരു എത്തിലിൻ റിസെപ്റ്റർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലേ, ആ ഒരു എത്തിലിൻ റിസെപ്റ്ററിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് it have four binding ഡൊമൈൻസുകളാണ് നമുക്കുള്ളത്. നാല് ഡൊമൈൻസുകളാണ് ഒരു ഇ ടി ആർ എത്തിലിൻ റിസെപ്റ്ററിന് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒരു എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ ഉണ്ട്, എത്തിലിൻ വന്നിട്ട് ബൈൻഡ് ചെയ്യുന്ന ഒരു ഡൊമൈൻ ഉണ്ടാവും റിസെപ്റ്ററിന്. പിന്നെ ഒരു ജി എ എഫ് ഡൊമൈൻ ഉണ്ടായിരിക്കും, ഒരു ഹിസ്റ്റിഡിൻ കൈനേസ് ഡൊമൈൻ കാണാൻ പറ്റും, ഒരു റിസീവർ ഡൊമൈൻ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ അറിയാം, സൈറ്റോകൈനിൻ ഹോർമോണിലൊക്കെ നടക്കുന്ന പോലെയുള്ള ഒരു two component system of biosignaling ആണ് എത്തിലിൻ്റെ കേസിൽ ടു കമ്പോണൻറ്റ് സിസ്റ്റം എന്നാ പറയുക. Two component system of biosignaling ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സബ് ഫാമിലി ഫസ്റ്റിൽ വരുന്ന റിസെപ്റ്റേഴ്സിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹിസ്റ്റിഡിൻ കൈനേസസിനെ കാണാം അല്ലേ. അവരുടെ ഒരു ക്രിട്ടിക്കൽ ഈ ഒരു ഡൊമൈനിൽ ഒരു ക്രിട്ടിക്കൽ ഹിസ്റ്റിഡിൻ ഉണ്ട്. ആ ഹിസ്റ്റിഡിന് ഓട്ടോ ഫോസ്ഫോറിലേഷൻ കപ്പാസിറ്റി ഉണ്ടാവും. അതായത് ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പിന് ഈ ഹിസ്റ്റിഡിനിലേക്ക് തന്നെ എന്ത് ചെയ്യും, ആഡ് ചെയ്യും, ഓട്ടോ ഫോസ്ഫോറിലേഷൻ നടക്കും. അങ്ങനെ സിഗ്നലിങ്ങിൻ്റെ സമയത്ത് ഈ ഒരു ഫോസ്ഫോറിലേഷൻ നടന്നിട്ടുള്ള ഹിസ്റ്റിഡിൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ ഒരു പ്രോട്ടീൻ കൈനേസ് ആണ്. ഇവർക്ക് എന്ത് ചെയ്യാം, ഇവരിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള പ്രോട്ടീൻ അല്ലെങ്കിൽ എ ടി പി വഴി വരുന്ന എ ടി പി യൂട്ടിലൈസ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ റിസീവർ ഡൊമൈനിലേക്ക് അവർക്ക് ആഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫോസ്ഫോറിലേഷൻ നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ എത്തിലിൻ റിസപ്റ്റേഴ്സിനും ഈ ഒരു ഡൊമൈൻ ഉണ്ട് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് ഫാമിലിയിലുള്ള ഇ ടി ആർ വണ്ണിനും അതുപോലെ തന്നെ ഇ ആർ എസ് വണ്ണിനും നമുക്ക് കോമൺ ആയിട്ടുള്ള ഈ ഒരു ഡൊമൈൻസുകൾ കാണാം. പക്ഷേ ഇ ആർ എസ് വണ്ണിന് എന്ത് ഡൊമൈൻ ഉണ്ടാവില്ല, റിസീവർ ഡൊമൈന് ആബ്സെൻ്റ് ആയിരിക്കും. സബ് ഫാമിലി ടുവിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് we can find E I N four, E T R two and E R S two, മൂന്ന് ടൈപ്പ് ഓഫ് റിസപ്റ്റേഴ്സ് ആണുള്ളത്. അപ്പോൾ ഇതിന് എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനും ഗ്യാഫ് ഡൊമൈനും ഉണ്ടായിരിക്കും. But they have a degenerate histidine kinase domain അല്ലേ. അപ്പോൾ ഇവിടെ ഡീജനറേറ്റ് ആയിട്ടുള്ള ഒരു ഹിസ്റ്റിഡിൻ കൈനേസ് ഡൊമൈനാണ് സബ് ഫാമിലി ടൂവിലുള്ള റിസപ്റ്റേഴ്സിന് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. And E N E I N four and also E T R ടുവിനും നമുക്കൊരു റിസീവർ ഡൊമൈൻ ഉണ്ടായിരിക്കും, but it was absent in case of E R S two receptor. Okay, അപ്പോൾ ഇങ്ങനെ അഞ്ച് ടൈപ്പ് ഓഫ് റിസപ്റ്റേഴ്സ് ആണ് ഒരു എത്തിലിൻ സിഗ്നലിങ്ങിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. So next we can see ഈ എത്തിലിൻ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ആ ഒരു സ്പെസിഫിക് ഏരിയയിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. സോ you can see ഇവിടെ നമുക്ക് കാണാം ഫസ്റ്റ് കേസിൽ ഇവിടെ എത്തിലിൻ, you can see ഇതാണ് എത്തിലിൻ എന്ന് പറയുന്നത് അല്ലേ. സോ ഈ എത്തിലിൻ എന്ത് ചെയ്യാം, E T R one, E T R two, E R S one, നമ്മൾ പറഞ്ഞ നാല് സ്പെസിഫിക് റിസപ്റ്റേഴ്സ് ഇവിടെ കാണാൻ പറ്റും അല്ലേ. അപ്പോൾ ഇവർക്കെല്ലാം ഇ ബി ഡി ഉണ്ട്, എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ ഉണ്ടായിരിക്കും. ആ എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനിലേക്ക് എത്തിലിൻ വന്ന് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം ഈ കംപ്ലീറ്റ് റിസപ്റ്റേഴ്സും എന്തായിരിക്കും, ഓഫ് ആവും. ആ റിസപ്റ്റേഴ്സ് എല്ലാം അവിടെ ലോക്കായി പോവും. അവരുടെ നോർമലി എത്തിലിൻ്റെ ആബ്സെൻസിലാണ് ഈ റിസപ്റ്റേഴ്സ് കുറച്ച് എന്ത് ചെയ്യുന്നത്, കുറച്ച് ബയോകെമിക്കൽ പാത്വേസ് ഇവർ കണ്ടക്ട് ചെയ്യുന്നത്. എത്തിലിൻ വന്ന് ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യും, ബ്ലോക്കായി പോവും. അപ്പോൾ ആക്ച്വലി ഈ റിസപ്റ്ററുമായിട്ട് എപ്പോഴാണോ എത്തിലിൻ ബൈൻഡ് ചെയ്യുക, ആ എത്തിലിൻ ബൈൻഡ് ചെയ്യുന്ന സമയത്ത് ഈ റിസപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്കായി പോവും. അങ്ങനെ ബ്ലോക്കായി പോയാൽ മാത്രമാണ് ഇവിടെ എത്തിലിൻ റെസ്പോൺസസ് ആയിട്ടുള്ള പാത്വേസ് അവിടെ ഓൺ ആവുള്ളൂ. അല്ലെങ്കിൽ എത്തിലിൻ്റെ റെസ്പോൺസസ് നടക്കുമ്പോൾ ഏതൊക്കെ ജീനുകളാണോ അവിടെ ഓൺ ആവേണ്ടത് ആ ജീനുകളുടെയൊക്കെ എക്സ്പ്രഷൻ നടക്കണമെങ്കിൽ ഈ റിസപ്റ്റേഴ്സ് എല്ലാം തന്നെ എന്ത് ചെയ്യണം, ഓഫ് ആവുന്നൊരു കണ്ടീഷനാണ് വേണ്ടത്. ഇനി ഇവിടുത്തെ ഒരു കണ്ടീഷൻ നിങ്ങൾ നോക്കുക, ഇവിടെ എത്തിലിൻ ഇല്ല അല്ലേ, എത്തിലിൻ ആബ്സെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ എത്തിലിൻ ആബ്സെൻ്റ് ആയിട്ടുള്ള കണ്ടീഷനിൽ ഇവരുടെയൊക്കെ എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ ആക്ച്വലി എന്താണ്, ഫ്രീ ആണ്, എത്തിലിൻ ബൈൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്തിലിൻ ഇല്ലാത്തത് കൊണ്ട് ഈ റിസപ്റ്റേഴ്സ് എന്ത് ചെയ്യും? എത്തിലിൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എത്തിലിൻ റെസ്പോൺസ്ഡ് ആയിട്ടുള്ള ജീനുകൾ അവിടെ ബ്ലോക്ക് ചെയ്യും. എന്തുണ്ടാവില്ല? എത്തിലിൻ റെസ്പോൺസ് പാത്വേ അവിടെ കണ്ടക്ട് ചെയ്യില്ല. കാരണം ഇവിടെ എത്തിലിൻ ഇല്ല, അതുകൊണ്ട് ആ ഒരു പാത്വേ അവിടെ എന്തില്ല, വർക്ക്ഡ് അല്ല, അത് ഓഫായിട്ട് കിടക്കുന്നതായിരിക്കും. നെക്സ്റ്റ് we can see ഈ ഒരു കണ്ടീഷൻ നോക്കുക. ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് അല്ലെങ്കിൽ അഞ്ച് റിസപ്റ്റേഴ്സിൽ നാല് റിസപ്റ്റേഴ്സുംലേക്കും എന്ത് ചെയ്യുന്നുണ്ട്? എത്തിലിൻ ഉണ്ട്, എത്തിലിൻ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ നാല് റിസപ്റ്റേഴ്സിലേക്കും എത്തിലിൻ്റെ ബൈൻഡിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാല് റിസപ്റ്റേഴ്സും ഇവിടെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തതായിട്ട് കാണാൻ പറ്റും അല്ലേ? പക്ഷേ ഈ ഒരു ഇ ഐ എൻ ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്പെസിഫിക് റിസപ്റ്റേഴ്സിന് ഒരു മിസ്സെൻസ് മ്യൂട്ടേഷൻ നടന്നു എന്ന് വിചാരിക്കുക. They have attaining A ഒരു മിസ്സെൻസ് മ്യൂട്ടേഷൻ നടന്നിട്ടുണ്ട്. ആ ഒരു മിസ്സെൻസ് മ്യൂട്ടേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ, അത്തരമൊരു മിസ്സെൻസ് മ്യൂട്ടേഷൻ ഇവിടെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ എന്ത് ചെയ്തിട്ടുണ്ട്? മ്യൂട്ടേറ്റഡ് ആണ് അല്ലേ? എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ ഇവിടെ മ്യൂട്ടേറ്റഡ് ആയിട്ടേക്കാണ്, അല്ലെങ്കിൽ അവർ they are insensitive to ethylene, എത്തിലിനോട് insensitive ആണ്. എത്തിലിൻ ഇവിടെ ബൈൻഡ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല. എത്തിലിൻ മീഡിയത്തിലുണ്ട്, സെല്ലിലുണ്ടെങ്കിൽ കൂടെ ആ എത്തിലിന് ഈ ഒരു റിസപ്റ്ററുമായിട്ട് ബൈൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഒരു എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനിൻ്റെ ഭാഗത്തായിട്ടൊരു മിസ്സെൻസ് മ്യൂട്ടേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിൽ എത്തിലിൻ ഉണ്ടെങ്കിൽ കൂടെ ഈ ഒരു റിസപ്റ്റർ എന്ത് ചെയ്യും? ഈ എത്തിലിൻ റെസ്പോൺസസ് ആയിട്ടുള്ള പാത്വേ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്ത് വെക്കും. എത്തിലിൻ റെസ്പോൺസീവ് പാത്വേസ് എന്ത് ചെയ്യും? അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ എത്തിലിൻ ഉണ്ടെങ്കിൽ കൂടെ എത്തിലിൻ റിസപ്റ്ററിൻ്റെ എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനിലൊരു മ്യൂട്ടേഷൻ നടന്നു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവില്ല? എത്തിലിൻ റെസ്പോൺസീവ് ആയിട്ടുള്ള പാത്വേ അല്ലെങ്കിൽ എത്തിലിൻ്റെ ജീനുകൾ അവിടെ ഓഫായിരിക്കും. അപ്പോൾ ഇവിടെ മ്യൂട്ടേഷൻ നടന്നിട്ടുള്ളത് എവിടെയാണ്? It is occur in the ethylene binding ഡൊമൈനിലാണ്. This is the C condition. ഇനി ലാസ്റ്റ് ഒരു കണ്ടീഷൻ നോക്കാം. ഇവിടെ ആക്ച്വലി എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനിലല്ല, ഇവിടെ റെഗുലേറ്ററി ഡൊമൈനിലാണ് എന്ത് സംഭവിച്ചിട്ടുള്ളത്? റെഗുലേറ്ററി ഡൊമൈനിലാണ് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അഞ്ച്, നമ്മൾ ഈ കാണുന്ന അഞ്ച് റിസപ്റ്റേഴ്സിനും എന്ത് ചെയ്തു? അതിൻ്റെ റെഗുലേറ്ററി ഡൊമൈനിലൊരു മിസ്സെൻസ് മ്യൂട്ടേഷൻ നടന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ഒരു മ്യൂട്ടേഷൻ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ റിസപ്റ്റേഴ്സ് എല്ലാവരും തന്നെ എന്താണ്? ഡിസ് ഡിസ്റപ്റ്റഡ് ആണ് അല്ലേ? ഡിസ്റപ്റ്റഡ് ആണ്. അപ്പോൾ ഇവിടെ എത്തിലിൻ ഉണ്ടോ എത്തിലിൻ ഇല്ലേ എന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. Irrespective of the presence of ethylene, there is a constitutive activation of ethylene responsive pathway. അപ്പോൾ ഇവിടെ എത്തിലിൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യമില്ല.
ഇവിടെ എന്തായിരിക്കും? എത്തിലിൻ റെസ്പോൺസ് എപ്പോഴും നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ എത്തിലിൻ്റെ ജീൻ എപ്പോഴും ഇവിടെ ഓൺ ആയിരിക്കും. കാരണം റെഗുലേറ്ററി ഡൊമൈനിലാണ് മ്യൂട്ടേഷൻ നടന്നതെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂട്ടീവ് ആയിട്ടുള്ള എത്തിലിൻ റെസ്പോൺസ് ഓൺ ആയിരിക്കും. എത്തിലിൻ ബൈൻഡിങ് ഡൊമൈനിലാണ് ഈ ഒരു ഇൻഹിബിഷൻ അല്ലെങ്കിൽ ഇൻഹിബിഷൻ അല്ല മിസ്സെൻസ് മ്യൂട്ടേഷൻ നടന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂട്ടീവ്ലി എത്തിലിൻ റെസ്പോൺസ് അവിടെ ഓഫായിരിക്കും. ഈ രണ്ട് കണ്ടീഷനിലും എത്തിലിൻ ഉണ്ടോ ഇല്ലേ എന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. മ്യൂട്ടേഷൻ്റെ ഔട്ട്കം ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് സിഗ്നലിംഗ് പാത്വേ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എത്തിലിൻ റിസെപ്റ്റേഴ്സിൻ്റെ ഡൊമൈൻസുകൾ കാണാം അല്ലേ. എത്തിലിൻ ബൈൻഡിങ് ഡൊമൈൻ ഉണ്ട്, ഹിസ്റ്റിഡിൻ കൈനേസ് ഡൊമൈൻ ഉണ്ട്, ഗ്യാഫ് ഡൊമൈൻ ഉണ്ട്, റിസീവർ ഡൊമൈൻ ഉണ്ട്. അപ്പോൾ ഇത്രയും ഡൊമൈൻസുകൾ നമുക്ക് കാണാം അല്ലേ. ഇനി ഇവിടെ ഒരു കോപ്പർ ഫാക്ടർ ഇവിടെ വേണം. എത്തിലിൻ റിസെപ്റ്റേഴ്സ് ഇവിടെ ഡൈമറൈസ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു കോപ്പർ ഫാക്ടർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. C U two plus copper ion വേണം. സോ ഇവിടെ ആദ്യം എത്തിലിൻ വരുന്നു അല്ലേ, C two H four ethylene വരുന്നു. എത്തിലിൻ ബൈൻഡിങ് സൈറ്റുമായിട്ട് എത്തിലിൻ അവിടെ ബൈൻഡ് ചെയ്യുന്നത് കാണാം. ഇനി നമുക്ക് രണ്ട് കണ്ടീഷൻസ് ആയിട്ട് പറയാം. അതിലൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് എത്തിലിൻ്റെ ആബ്സെൻസിൽ എന്ത് നടക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യം അത് നോക്കാം. എത്തിലിൻ ഇവിടെ ആബ്സെൻ്റ് ആണ്, എത്തിലിൻ ഇവിടെ ബൈൻഡ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എത്തിലിൻ ബൈൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് E T R one free ആണ് അല്ലേ. അപ്പോൾ in the absence of ethylene E T R one അതുപോലെ തന്നെ മറ്റുള്ള എത്തിലിൻ റിസെപ്റ്റേഴ്സ് എല്ലാം തന്നെ ഇവിടെ ആക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, ഒരു molecule of A T P ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഈ ഒരു ഹിസ്റ്റിഡിൻ കൈനേസ് ഡൊമൈന് ഈ ഫോസ്ഫേറ്റ് ഗ്രൂപ്പിന് ആർക്ക് കൊടുക്കും, റിസീവർ ഡൊമൈനിന് പ്രൊവൈഡ് ചെയ്യും. കണ്ടില്ലേ, റിസീവർ ഡൊമൈനിന് പ്രൊവൈഡ് ചെയ്യും. റിസീവർ ഡൊമൈനിന് ഫോസ്ഫോറിലേഷൻ നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, it will be active. ഇത് ആക്റ്റീവ് ആവുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു റിസീവർ ഡൊമൈൻ ഇവിടെ ആക്റ്റീവായി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, C T R one റാഫ്ല കൈനേസിനെ ഇതെന്ത് ചെയ്യും, ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കും. ഒരു റാഫ് പ്രോട്ടീനാണ്, ഇതിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ റിസീവർ ഡൊമൈൻ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമാണ് ഇവിടെ എന്ത് ചെയ്യുള്ളൂ, സി ടി ആർ വണ്ണും ഇവിടെ ആക്റ്റീവ് ആവുള്ളൂ. അങ്ങനെ അത് ആക്റ്റീവായി കഴിഞ്ഞാൽ one of the important transmembrane protein, അതിൻ്റെ പേരാണ് ഇ ഐ എൻ ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇ ഐ എൻ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാൻസ് മെംബ്രെയിൻ ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഇൻഹിബിറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ there is no ethylene response.
എത്തിലിൻ റെസ്പോൺസ് അവിടെ ആബ്സെൻ്റ് ആയിരിക്കും. ഒരു കണ്ടീഷനാണ് എത്തിന്റെ എത്തിലിൻ്റെ ആബ്സെൻസിൽ നടക്കുന്നത്. ഇനി എത്തിലിൻ ഹോർമോൺ പ്രസൻ്റ് ആണെങ്കിൽ second condition presence of ethylene hormone നോക്കാം. ഇവിടെ എത്തിലിൻ വരുന്നു, ethylene ethylene binding domain E B D ഡൊമൈനിലേക്ക് ethylene bind ചെയ്യും അല്ലേ. അങ്ങനെ ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ ഈ ഒരു ഹിസ്റ്റിഡിൻ ഡൊമൈന് ഇനാക്ടിവേറ്റ് ആവും. ഓക്കെ, ഇനാക്ടിവേറ്റ് ആവും. ഇനാക്ടിവേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് സംഭവിക്കില്ല? ഈ ഒരു ഫോസ്ഫോറിലേഷൻ, അതായത് റിസീവർ ഡൊമൈനിലേക്ക് ഇവിടെ ഫോസ്ഫേറ്റ് ഗ്രൂപ്പിനെ അറ്റാച്ച് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല the C T R one is not active അല്ലേ, ഇത് ഇനാക്റ്റീവ് കണ്ടീഷനിലായിരിക്കും. എത്തിലിൻ ആബ്സെൻ്റ് ആണെങ്കിൽ C T R one R A F like kinase inactive ആണ്. അതിനെന്ത് ചെയ്യാൻ പറ്റില്ല? ഈ ഒരു E I N two trans membrane പ്രോട്ടീനിനെ അതിന് ഫോസ്ഫോറിലേറ്റ് ചെയ്യാൻ പറ്റില്ല. So it is free to do its work. അപ്പോൾ ഇവിടെ ഇ ഐ എൻ ടു എന്ത് ചെയ്യും? It is move to the it is bound to the another E I N three. Okay, E I N two എന്ത് ചെയ്യും? ഇ ഐ എൻ ത്രീയെ പോയിട്ട് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുകയും ഇ ഐ എൻ ത്രീ എന്ന് പറയുന്നതൊരു ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടറാണ്. ഇവിടെ കാണാം അല്ലേ, ഇ ഐ എൻ ത്രീ എന്ന് പറയുന്നൊരു ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടറാണ്. ഈ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ ന്യൂക്ലിയസിലുള്ള ഒരു ഇ ആർ എഫ് വണ്ണുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് എത്തിലിൻ്റെ റെസ്പോൺസ് ഉണ്ടാക്കുന്ന ജീനുകൾ ഏതാണോ ആ ജീനിനെ എല്ലാം പോയിട്ട് അവർ ആക്ടിവേറ്റ് ചെയ്യും. ആ ജീനുകളുടെ ട്രാൻസ്ക്രിപ്ഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യും. അതായത് എവിടെയാണോ ഈ എത്തിലിൻ റെസ്പോൺസ് കാണിക്കുന്ന ജീനുകളുള്ളത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫ്രൂട്ട് റൈപ്പണിങ് ആണ് നടക്കുന്നത് എന്ന് വിചാരിക്കുക, ഒരു എക്സാമ്പിൾ. ഇപ്പോൾ ഫ്രൂട്ട് റൈപ്പണിങ് നടക്കുന്ന സമയത്ത് നമുക്കറിയാം ആ ഒരു ഫ്രൂട്ട് നമുക്ക് അറിയാം, ഒരു ഫ്രൂട്ട് ടെൻഡറായി നിൽക്കുമ്പോൾ, പച്ചയ്ക്കൊരു ഫ്രൂട്ട് നിൽക്കുന്ന സമയത്ത് ആ ഫ്രൂട്ട് ഭയങ്കര ഹാർഡായിരിക്കും അല്ലേ, ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല, ഹാർഡായിരിക്കും. ചിലതൊക്കെ ബിറ്ററായിരിക്കും, ചിലത് ഭയങ്കര പുളിയായിരിക്കും, ചിലത് കയ്പായിരിക്കും, ടാനിൻ്റെ പ്രസൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു റൈപ്പൻഡ് ആയിട്ടുള്ള ഫ്രൂട്ടിലേക്ക് അത് മാറണമെങ്കിൽ, ഓർഗാനിസത്തിനെ ഈ ഒരു ഫ്രൂട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ഫ്രൂട്ടിൽ നടക്കണം. അതിൽ ഫസ്റ്റ് വണ്ണാണ് സോഫ്റ്റനിങ് എന്ന് പറയുന്നത്. ടെൻഡറായിട്ടുള്ള എല്ലാ ഫ്രൂട്ടും ഭയങ്കര ഹാർഡായിരിക്കും അല്ലേ. സോ അത് റൈപ്പൺ ആകുമ്പോൾ അത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇപ്പം മാംഗോ ആണെങ്കിലും ഏതൊരു ഫ്രൂട്ട് പഴം നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാലും അതെന്തായിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സെൽ വാളിനെ ബ്രേക്ക് ചെയ്യണം അല്ലേ. സെൽ വാളിൻ്റെ ഇടയിലുള്ള സെല്ലുലോസിൻ്റെ ഇടയിലായിട്ട് വരുന്ന ഒരുപാട് ഹൈഡ്രജൻ ബോണ്ടുകളുണ്ട്, ഇൻ്റർലിങ്കിങ് ബോണ്ടുകളുണ്ട്. ആ ബോണ്ടുകളെയൊക്കെ ബ്രേക്ക് ചെയ്യുന്ന സെല്ലുലേസ് എൻസൈം ഒരു ജീനാണ്. ആ സെല്ലുലേസ് എൻസൈമിൻ്റെ എക്സ്പ്രഷൻ നടത്തുന്ന സ്പെസിഫിക് ജീനുകളുടെ എക്സ്പ്രഷൻ ഇവിടെ നടക്കണം.
അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കേസിലും സ്വീറ്റ്നെസ് ആയിരിക്കും ആ ഒരു ഫ്രൂട്ടിൻ്റെ റൈപ്പണിങ് സമയത്ത് ഉണ്ടാവുന്ന ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വീറ്റ്നെസ് അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ സൂക്രോസ് അക്യുമുലേഷൻ അങ്ങോട്ടേക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകളിലൊക്കെ ടാനിൻ്റെ പ്രസൻസ് കൂടുതലായിരിക്കും അല്ലേ, കറകളുണ്ടായിരിക്കും. ഇപ്പോൾ സപ്പോട്ട പ്ലാന്റിൻ്റെ ഒക്കെ കേസിലാണെങ്കിൽ ടാനിൻ നന്നായിട്ടുണ്ട്. അപ്പോൾ അത്തരം ടാനിൻസിൻ്റെ എക്സ്പ്രഷനൊക്കെ എന്ത് ചെയ്യാം, ഇൻഹിബിറ്റ് ചെയ്യുന്ന ജീനുകൾ അവിടെ എക്സ്പ്രസ് ചെയ്യണം. അപ്പോൾ ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. അങ്ങനെ എത്തിലിൻ ഉണ്ടാക്കുന്ന ഒരുപാട് റെസ്പോൺസസ് ഉണ്ടാവും. ആ റെസ്പോൺസസിൻ്റെ ഒക്കെ ജീനുകളുടെ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ജീനുകളുടെയൊക്കെ എക്സ്പ്രഷനാണ് ഈ ഒരു ബയോസിഗ്നലിങ്ങിൻ്റെ അറ്റ് ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. സോ this hopefully എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് എത്തിലിൻ്റെ സിഗ്നലിങ്ങും എത്തിലിൻ്റെ റിസപ്റ്റേഴ്സിലുണ്ടാവുന്ന മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. സോ Aifer Education C S I R U G C നെറ്റിൻ്റെ പ്രിപ്പറേഷൻ വളരെ ഈസ്ഫുള്ളി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലൈവ് സെഷൻസുകളും അതുപോലെ തന്നെ മെറ്റീരിയൽസ് അതുപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നിങ്ങൾക്കതിൽ അവൈലബിൾ ആക്കുന്നതാണ്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഡെഫിനറ്റ്ലി ഈ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So you can join to that. Okay, thank you.